നമസ്കാരം, ബിന്ദുസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഉത്തർപ്രദേശിലെ varanasi യിലാണ്. ഇന്ന് രാവിലെ എട്ട് മണിയായപ്പോൾ നമ്മൾ banaras ഇലെത്തി. banaras ഇൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെയാണ് ശ്രീ കാശി വിശ്വനാഥ ക്ഷേത്രം ഉള്ളത്. അപ്പോൾ ഇവിടെ ഒരു ഒരു കിലോമീറ്റർ അടുത്തായിട്ട് തന്നെ നമ്മളൊരു ഹോട്ടലിലെ റൂം എടുത്തിട്ടുണ്ട്. ആ റൂമൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ കുളിച്ച് ഫ്രഷായിട്ട് ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. കേരള കഫേയിലാണ്, varanasi യിലുള്ള കേരള കഫേയിലാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ സൗത്ത് ഇന്ത്യൻ ഫുഡ് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നതാണ്. പ്ലെയിൻ ദോശ, അതുപോലെ തന്നെ ഇഡ്ഡലി, ഊത്തപ്പം, പിന്നെ എന്താ ഉപ്പുമാവൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ കുറച്ച് പേര് ഇഡ്ഡലി ഓർഡർ ചെയ്തു, കുറച്ച് പേര് പ്ലെയിൻ ദോശ ഓർഡർ ചെയ്തു. ഞാൻ ഉപ്പുമാവാണ് ഓർഡർ ചെയ്തത്. എൻ്റെ മനസ്സിൽ നമ്മുടെ നാട്ടിലെ ഉപ്പുമാവുണ്ടല്ലോ, നല്ല പൂ പോലത്തുള്ള ഉപ്പുമാവ് എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത് കേട്ടോ. പക്ഷേ വന്നപ്പോൾ കണ്ടില്ലേ, ഇതാ ഈ ഒരു ഉപ്പുമാവാണ്. പക്ഷേ അത്യാവശ്യം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവ് തന്നെ. നമ്മൾ കേരളത്തിലെ ആ ഒരു ടേസ്റ്റൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല, പക്ഷേ നല്ലൊരു ഫുഡ് തന്നെയായിരുന്നു. അതിനുശേഷം നമ്മൾ അവിടെ നിന്നൊരു ഓട്ടോ എടുത്തിട്ട് നമ്മൾ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. കുറച്ച് ദൂരം, ഒരു ഏകദേശം ഒരു പത്ത് മിനിറ്റ് travel ചെയ്യണം, എന്നാൽ മാത്രമേ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ എത്തത്തുള്ളൂ. അപ്പം നമ്മളെല്ലാവരും കൂടി അങ്ങോട്ടേക്ക് പോവുകയാണ്. ഒരാൾക്ക് പത്ത് രൂപ വെച്ചാണ് നമ്മൾ ഈ ഓട്ടോയ്ക്ക് ചാർജ് കൊടുത്തത്. ഇടയ്ക്ക് വെച്ച് നമ്മളെ അവർ ഇറക്കി, പോലീസ് ചെക്കിംഗ് ഉണ്ട്, അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു. ചില ഓട്ടോകൾ കുറച്ച് ദൂരം കൂടി മുന്നോട്ട് പോയി. പലരും പല രീതിയിലാണ് ഇവിടുത്തെ ഓട്ടോക്കാരൊക്കെ പെരുമാറുന്നത്. ഉത്തർപ്രദേശ് സംസ്ഥാനത്ത് ഗംഗാനദിയുടെ പടിഞ്ഞാറൻ തീരത്ത് ഏതാണ്ട് ആറ് കിലോമീറ്ററിലധികം നീളത്തിലാണ് ഈ banaras പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ഈ banaras പട്ടണത്തിനെ തന്നെയാണ് നമ്മൾ kasi എന്നും അതുപോലെ തന്നെ varanasi എന്നൊക്കെ വിളിക്കപ്പെടുന്നത്. കൂടുതലും സൈക്കിൾ റിക്ഷകളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. മാക്സിമം നമുക്കത് ഈ ഒരു ജംഗ്ഷൻ വരെയാണ് ഓട്ടോയിൽ വരാൻ പറ്റുന്നത്. പിന്നെ അതിനുശേഷം നമുക്ക് നടന്ന് തന്നെ ക്ഷേത്രത്തിലേക്ക് പോകണം. ശിവൻ്റെ നഗരമെന്നും kasi അറിയപ്പെടുന്നുണ്ട്. ശിവക്ഷേത്രമായ കാശി വിശ്വനാഥ ക്ഷേത്രമാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രവും തീർത്ഥാടന കേന്ദ്രവും. നമ്മൾ കാശിയിൽ വന്നാൽ ആദ്യം സന്ദർശിക്കേണ്ടത് ശ്രീ കാശി വിശ്വനാഥനെ തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങളും ആദ്യം ശ്രീ കാശി വിശ്വനാഥനെ സന്ദർശിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ക്ഷേത്രത്തിനുള്ളിലേക്ക് mobile phone, camera, digital watch ഇതൊന്നും അലൗഡല്ല. നമ്മുടെ ബാഗ്, മൊബൈൽ ഫോണൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ക്ഷേത്രത്തിനുള്ളിൽ തന്നെ പ്രത്യേക കൗണ്ടറിലുണ്ട്, നമുക്ക് അവിടെ ഏൽപ്പിക്കാവുന്നതാണ്. ക്ഷേത്രത്തിനുള്ളിലേക്ക് കടക്കാനായിട്ട് പ്രത്യേക ഡ്രസ് കോഡുകളൊന്നും ഇതുവരെ ഇല്ല എന്നാണ് അറിയാൻ പറ്റിയത്.
ക്ഷേത്രത്തിനുള്ളിലേക്ക് എൻട്രി ഫീസുകളൊന്നും ഇല്ല. പക്ഷേ നിങ്ങൾക്ക് സുഗം ദർശൻ, അതായത് ക്യൂവിലൊന്നും അധികം നിൽക്കാണ്ട് ഭഗവാനെ നേരിട്ട് കാണണമെങ്കിൽ ഒരു മുന്നൂറ് രൂപ ടിക്കറ്റ് എടുത്താൽ മതി. പക്ഷേ ഞങ്ങൾ നോർമൽ ക്യൂവിൽ കൂടി തന്നെയാണ് ഭഗവാനെ കാണാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ക്യൂവിൽ നിൽക്കുമ്പോൾ ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിൽ ഒരു മോസ്ക് കാണാൻ പറ്റി. അതിനെക്കുറിച്ച് ചരിത്രം പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപതില് മുഗൾ ചക്രവർത്തിയായിരുന്ന ഔറംഗസേബ് ഹിന്ദു ക്ഷേത്രങ്ങളെല്ലാം പൊളിച്ചു മാറ്റാനൊരു ഉത്തരവ് പുറപ്പെടുവിച്ചു. അതിൻ പ്രകാരം കാശി വിശ്വനാഥ ക്ഷേത്രവും പൊളിച്ചിട്ട് ആ ക്ഷേത്രമിരുന്ന സ്ഥലത്ത് തന്നെ ഒരു മോസ്ക് പണിതു. എന്നിട്ട് ക്ഷേത്രത്തിന് ക്ഷേത്രത്തിലുണ്ടായിരുന്ന ആ ഒരു ശിവലിംഗം തൊട്ടടുത്തുള്ള കിണറ്റിൽ നിക്ഷേപിക്കുകയും ചെയ്തു. അപ്പോൾ ഇപ്പോൾ ഈ കാണുന്ന പിക്ചർ ഇപ്പോഴത്തെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ ഒരു പിക്ചറാണ്. അപ്പോൾ ഇതായിരുന്നില്ല യഥാർത്ഥ ക്ഷേത്രം ഇരുന്ന സ്ഥലം, ഈ മോസ്ക് ഇരുന്ന സ്ഥലമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഈ ക്ഷേത്രത്തിനുള്ളിൽ കയറുമ്പോൾ ആ കിണറൊക്കെ ഇപ്പോഴും അവിടെ തന്നെ കാണാവുന്നതാണ്. കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും കൗതുകകരമായ രഹസ്യങ്ങളിലൊന്നെന്ന് പറയുന്നത് ക്ഷേത്രത്തിനടിയിലുണ്ടെന്ന് പറയപ്പെടുന്ന ഭൂഗർഭ പാതകളുടെ ശൃംഖലയാണ്. ഐതിഹ്യങ്ങളനുസരിച്ച് ക്ഷേത്രം ഒന്നിലധികം തവണ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം ആക്രമണകാരികളിൽ നിന്ന് രക്ഷപ്പെടാൻ ക്ഷേത്ര പൂജാരിമാർ ഈ രഹസ്യ ഭൂഗർഭ തുരങ്കങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. വളരെ ചെറിയൊരു ശിവലിംഗമാണ് നമുക്ക് ഈ പ്രധാന ക്ഷേത്രത്തിനുള്ളിൽ കാണാൻ കഴിയുന്നത്. ഭക്തർക്ക് നേരിട്ട് തന്നെ അഭിഷേകമൊക്കെ ഈ ശിവലിംഗത്തിൽ നടത്താവുന്നതാണ്. പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. കുറേ നേരം നമ്മൾ ഈ ക്ഷേത്രത്തിനുള്ളിൽ ചിലവഴിച്ചതിന് ശേഷമാണ് ക്ഷേത്രത്തിൻ്റെ പുറത്തേക്ക് വന്നത്. കാശി വിശ്വനാഥ ക്ഷേത്രം സന്ദർശിച്ചാൽ നിങ്ങൾ തീർച്ചയായും സന്ദർശിക്കേണ്ട മറ്റൊരിടമാണ് kalabairava kshetram. ക്ഷേത്രത്തിന് വളരെ അടുത്ത് തന്നെയാണ് ഈ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. സാധാരണയായി ഭക്തർ ഗംഗാനദിയിൽ കുളിച്ചതിന് ശേഷമാണ് കാശി വിശ്വനാഥ ക്ഷേത്രം സന്ദർശിക്കാറുള്ളത്. പക്ഷേ ഞങ്ങൾ ഇന്നിപ്പോൾ ഗംഗാനദിയിൽ കുളിച്ചിട്ടില്ല. ഞങ്ങൾ ഗംഗാനദിയിൽ കുളിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കാശി ദർശനം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പോകുന്നത് ഋഷികേശിലും ഹരിദ്വാറിലുമാണ്. അപ്പോൾ അവിടെ ഗംഗാനദിയിൽ കുളിക്കാമെന്നുള്ളതാണ് നമ്മുടെ തീരുമാനം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് kalabairava ക്ഷേത്രത്തിലേക്ക് പോകാം. ഭക്തിയെ ചൂഷണം ചെയ്യുന്ന ഒരു കൂട്ടം പൂജാരിമാർ ഈ നോർത്ത് ഇന്ത്യയിലെ പല ക്ഷേത്രങ്ങളിലും നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ക്ഷേത്രത്തിനുള്ളിൽ തന്നെ പ്രാർത്ഥിച്ചിട്ട് നിൽക്കുമ്പോൾ നമ്മളെ അങ്ങോട്ട് ചെല്ലാൻ പറയും. ചെല്ലുമ്പോൾ നമ്മുടെ കയ്യിലൊരു ചരടെടുത്ത് കെട്ടിത്തരും. എന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് നൂറ് രൂപ വാങ്ങിക്കും. അവിടെ നിൽക്കുമ്പോൾ തന്നെ അടുത്ത ആൾ വിളിക്കുകയാണ്. എന്നിട്ട് കുറച്ച് അരിയും പുഷ്പവും കയ്യിൽ തന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞ് തലയിലിങ്ങനെ ഒഴിഞ്ഞ് അവിടെ ഇടാൻ പറയും. അവർക്കും കൊടുക്കണം നൂറ് രൂപ. ഇതൊക്കെ എന്തിനാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള പൂജാരിമാരെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും.
അങ്ങനെ kalabairava ക്ഷേത്ര ദർശനവും പൂർത്തിയാക്കി. ഇനി നമ്മുടെ യാത്ര മരണം ആഘോഷമാകുന്ന ഇടത്തേക്കാണ്. മണികർണിക ഘട്ടിലേക്കാണ് ഇനി നമ്മുടെ യാത്ര. എല്ലാ വർഷവും ഭാരത സംസ്കാരം എന്തെന്നറിയാൻ ധാരാ ധാരാളം വിദേശികളാണ് ഇന്ത്യയിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സന്ദർശകർ എത്തുന്ന ആത്മീയ നഗരമാണ് varanasi. kasi എന്ന പേരിലും banaras എന്ന നാമധേയത്തിലും പ്രസിദ്ധമായ varanasi ഇന്ത്യയിലെ ഏഴ് പുണ്യപുരാണ നഗരങ്ങളിൽ ഒന്നുകൂടിയാണ്. ഇവിടേക്കെത്തുന്ന ആരും kasi എന്തെങ്കിലും തരത്തിലുള്ള ആസ്വാദനത്തിന് വേണ്ടിയാണ് വരുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. കാശിയിലേക്ക് നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് ആ ഒരു നവംബർ, ഡിസംബർ, ജാനുവരി, ഫെബ്രുവരി, മാക്സിമം പോയാൽ മാർച്ച്, അതിനപ്പുറം വേണ്ട എന്ന് തന്നെയാണ് എൻ്റെ ഒരു തീരുമാനം. ഞങ്ങളിപ്പോൾ മെയ് മാസത്തിലാണ് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ വല്ലാണ്ട് ടയേർഡായിട്ടുണ്ട്, നല്ല ചൂടുണ്ട്. അപ്പോൾ വരുന്ന വഴിയിൽ നല്ല ഫ്രഷ് ജ്യൂസൊക്കെ വാങ്ങി കുടിച്ചു. ഞാൻ നല്ലൊരു ഫ്രഷ് മാംഗോ ജ്യൂസ് കുടിച്ചു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതിനു മുമ്പേ നമ്മൾ കരിക്കിൻ്റെ വെള്ളം കുടിച്ചു കേട്ടോ. പക്ഷേ കരിക്കിൻ്റെ വെള്ളമേ തരത്തുള്ളൂ, കരിക്ക് അവർ തരത്തില്ല. അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. നല്ല കൊള്ള റേറ്റുമാണ് കേട്ടോ. എന്തുകൊണ്ടായിരിക്കും ഈ മണികർണിക ഘട്ടിന് അങ്ങനെ ഒരു പേര് വരാൻ കാരണമെന്ന് ഞാൻ ചിന്തിച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് വളരെ രസകരമായിട്ടൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്റ്റോറി കിട്ടി. അതെന്താണെന്ന് ഞാൻ പറയാം. മണി എന്ന് വെച്ചാൽ കമ്മലിലെ രത്നത്തെയും കർണം, കർണം എന്ന് വെച്ചാൽ ചെവിയെയും സൂചിപ്പിക്കുന്നു. അപ്പോൾ ഭഗവാനുമായി ബന്ധപ്പെട്ട ആ ഒരു സ്റ്റോറി എന്താണെന്ന് വെച്ചാൽ, പണ്ട് ഭഗവാൻ ഈ ഒരു കുളക്കടവിൽ കുളിക്കുന്ന സമയത്ത് ഭഗവാന്റെ ഒരു കമ്മൽ ഇവിടെ നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ ആ നഷ്ടപ്പെട്ട കമ്മൽ നഷ്ടപ്പെട്ട ആ ഇടത്തെയാണ് മണികർണിക ഘട്ട് എന്ന് അറിയപ്പെടുന്നത്. എന്താ നിങ്ങൾക്ക് ആ ഒരു കഥ ഇഷ്ടമായോ? ഒരു വ്യക്തിയുടെ മൃതദേഹം ഇവിടെ ദഹിപ്പിച്ചാൽ മരിച്ച മനുഷ്യന്റെ ആത്മാവിന് മോക്ഷം ലഭിക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുകൂടാതെ മരിച്ച ആത്മാവിന് വേണ്ടിയിട്ട് ഇവിടെ ബലിതർപ്പണമൊക്കെ നടത്തിയാൽ അവർക്ക് മോക്ഷം ലഭിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. മണികർണിക ഘട്ടിൽ മണികർണിക എന്നൊരു കിണറുണ്ട്. ഈ കിണർ മഹാവിഷ്ണുവാണ് നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നു. അഞ്ച് തീർത്ഥങ്ങളുടെ മധ്യഭാഗത്തായി കിടക്കുന്ന മണികർണിക ഘട്ട് സൃഷ്ടിയുടെയും സംഹാരത്തിൻ്റെയും കൂടി പ്രതീകമാണ്. മണികർണിക ഘട്ടിലേക്ക് പോകുന്ന ഒരു ഇടുങ്ങിയ വഴിയാണ് നിങ്ങളീ കാണുന്നത്. പോകുന്ന വഴിയിൽ ധാരാളം ചെറിയ ചെറിയ കടകളൊക്കെ നമുക്ക് കാണുന്നുണ്ട്. കൂടാതെ ദാ വണ്ടികൾ കണ്ടില്ലേ, സ്കൂട്ടികളും ബൈക്കുകളും ഒക്കെ ഇതിൻ്റെ ഇടയിൽ കൂടി തന്നെ അവർ കൊണ്ടുപോകുന്നുണ്ട്. മാത്രമല്ല ദാ വണ്ടികൾ ഇവിടെ പാർക്കും ചെയ്യുന്നുണ്ട്.
മണികർണിക ഘട്ടിൻ്റെ അടുത്ത് എത്താറായി. അതിനെ സൂചിപ്പിക്കുന്നതാവാം ഈ മരം അല്ലെങ്കിൽ വിറക് വിൽക്കുന്ന ഈ ഒരു ഷോപ്പുകൾ. അടുത്തടുത്ത് വരുന്തോറും ഈ ഷോപ്പുകളുടെ എണ്ണം, ഇത്തരത്തിലുള്ള ഷോപ്പുകളുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്. ചെറിയ വഴികളിലൂടെ കുറച്ച് ദൂരം നടന്നപ്പോഴാണ് നമ്മൾ മണികർണിക ഘട്ടിലെത്തിയത്. ആ മണികർണിക ഘട്ടിനോട് ചേർന്ന് തന്നെയാണ് ഗംഗാനദി ഒഴുകുന്നത്. നമ്മൾ കേട്ടിരിക്കുന്നത് ശിവ ശിവഭഗവാന്റെ തലയിൽ നിന്നും ആണല്ലോ ഗംഗാനദി ഒഴുകുന്നു എന്ന് നമ്മൾ കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗംഗാനദിയുടെ ജലത്തിന് മുൻകാല പാവങ്ങളൊക്കെ കഴുകിക്കളയാനുള്ളൊരു ശക്തമായ കഴിവുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണല്ലോ എല്ലാവരും ഗംഗയിൽ വന്ന് കുളിക്കുന്നത്. ഒരു പത്ത് വർഷങ്ങൾക്ക് മുന്നേ ഉള്ളൊരു ഗംഗാനദി വളരെ മലിനമായിരുന്നു. പകുതി കത്തിയ മൃതശരീരങ്ങൾ ഗംഗാനദിയിൽ ഇങ്ങനെ ഒഴുകി നടക്കുക. പക്ഷേ നിങ്ങൾക്കിതാ ഇപ്പോഴത്തെ ഗംഗയൊന്ന് നോക്കിയാൽ മനസ്സിലായി. ഇതിപ്പോൾ നമ്മൾ ഞാൻ മണികർണിക ഘട്ടിലാണ് നിൽക്കുന്നത്. അവിടെ പോലും ഗംഗാനദി എത്ര വൃത്തിയുള്ളതാണെന്ന് നോക്കിയേ. നമ്മൾ അന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ അല്ലെങ്കിൽ ഒന്ന് നോക്കുക തന്നെ വേണം. ഒരു ഡിഫറൻസാണ് കാണിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെ നമുക്ക് അഭിനന്ദിച്ചേ മതിയാകും. Hats off. സത്യത്തിൽ ഞാൻ ഈ മണികർണിക ഘട്ടിലോട്ട് വരുമ്പോഴേ കാണണമെന്ന ആഗ്രഹമൊക്കെ ഉണ്ട്, എങ്കിലും ഉള്ളിലെവിടെയോ ഒരു പേടി. ധാരാളം എന്താ ചിതകളിങ്ങനെ ഒരുമിച്ചെരിയുകയല്ലേ, അതുപോലെ തന്നെ ഇങ്ങനെ ഡെഡ് ബോഡികൾ ഇങ്ങനെ കൊണ്ടുവരുന്നു. ഇതൊക്കെയാണ് നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിരിക്കുന്നത്. അതൊക്കെ ശരി തന്നെയാണ് കേട്ടോ. പക്ഷേ ഇവിടെ നമ്മളൊരു വളരെ ശോകമൂകമായ ഒരു അന്തരീക്ഷമൊന്നുമല്ല. ഈ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങളൊരു മ്യൂസിക്കൊക്കെ കേൾക്കുന്നുണ്ടാവാം. അതുപോലെ വളരെ എന്താ നല്ല മ്യൂസിക്കൊക്കെ വെച്ചിട്ട് വേറൊരു ലോകമാണ് സത്യത്തിൽ ഇവിടെ. ഇവിടെ നമ്മൾ ഈ മരണം ഒരവസാനമായി അവർ കാണുന്നില്ലല്ലോ, വീണ്ടും മറ്റൊരു ജീവിതത്തിലേക്കുള്ള തുടക്കമായിട്ടാണല്ലോ ഇവർ കാണുന്നത്. അതുകൊണ്ടാണോന്ന് എനിക്കറിയത്തില്ല കേട്ടോ.
ഞങ്ങളിവിടെ വന്നപ്പോൾ കണ്ടത് രണ്ട് മൃതദേഹങ്ങൾ കുളിപ്പിച്ച് ഇങ്ങനെ ആ ഗംഗയുടെ തീരത്ത് കിടത്തിയിട്ടുണ്ട്. അതിലൊരു മൃതദേഹം ഇപ്പോൾ ചിതയിലേക്ക് എടുക്കുന്നതിന് വേണ്ടി കൊണ്ടുവരുന്നുണ്ട്. അവസാനമായിട്ട് ആ മരിച്ച ആളുടെ വായിലേക്ക് ഗംഗാജലം ഇറ്റിച്ച് കൊടുക്കുന്നത് കണ്ടിരുന്നു.
പുണ്യസ്ഥലം ഇവിടെ വന്ന്.
അപ്പോൾ ഇതുപോലത്തെ പാട്ടുകളാണ് നമ്മൾ ഈ ചിത കത്തുമ്പോൾ ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്.
ഇതുവഴിയാണോ പോണത്? ഇതുവഴിയാണെന്ന് തോന്നുന്നു. ഇതുവഴിയാണെന്ന് തോന്നുന്നു. ഇധർ ജാനേ के लिए कुछ रास्ता है?
കുറച്ച് സമയം നമ്മൾ മണികർണിക ഘട്ടിൽ നിന്നതിന് ശേഷം മുന്നോട്ട് നടന്നു. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ പറയുന്നുണ്ടായിരുന്നു ഒരു വല്ലാത്ത സ്മെല്ലുണ്ടായിരുന്നു ഈ മൃതശരീരം കത്തുമ്പോഴുള്ളത്. പക്ഷേ എൻ്റെ മൂക്കടഞ്ഞിരുന്നത് കൊണ്ട് എനിക്ക് ആ ഒരു സ്മെല്ല് അറിയാൻ പറ്റിയില്ല. അപ്പോൾ ചില സമയങ്ങളിൽ ഈ മൂക്കടഞ്ഞിരിക്കുന്നത് ഒരു അനുഗ്രഹം കൂടി തന്നെയാണ്. ഗംഗാനദിയുടെ തീരത്ത് ധാരാളം ഘാട്ടുകളുണ്ടല്ലോ. അതിലൊരു ഘാട്ടാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന ലളിതാ ഘാട്ട്. അതിനടുത്തായിട്ടാണ് നേപ്പാൾ സ്റ്റൈലിൽ നിർമ്മിച്ചിട്ടുള്ള നേപ്പാളി മന്ദിർ. മറ്റൊരു പേരാണ് pasupathinath temple. ഇതൊരു നേപ്പാളിലെ രാജാവ് നിർമ്മിച്ചിട്ടുള്ള ഒരു ക്ഷേത്രമാണത്. വ്യത്യസ്തമായ ഒരു നിർമ്മാണ രീതിയാണ് ഈ ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ പശുപതിനാഥ ടെമ്പിളിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ദാ ഈ ഒരു മണി തന്നെയാണ് കേട്ടോ. ഒരു അടാറ് മണി. ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും സ്റ്റോറി ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പശുപതിനാഥനെയും കണ്ടു പ്രാർത്ഥിച്ചു. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ആ ganga arathi നടക്കുന്ന സ്ഥലത്തേക്ക് പോകണം. നേരത്തെ തന്നെ അവിടെ എല്ലാവരും വന്ന് സീറ്റ് പിടിച്ചിട്ടുണ്ടാകും. നമ്മൾ കുറച്ച് ലേറ്റായി. എന്നാലും ഇനി നമുക്ക് സമയം കളയണ്ട, അങ്ങോട്ടേക്ക് പോകാം.
ദശാശ്വമേധ ഘട്ടിലാണ് ganga arathi നടക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചു ദൂരം മുന്നോട്ട് പോകേണ്ടതുണ്ട്. പശുപതിനാഥ ടെമ്പിളിലൊക്കെ കയറി ഇറങ്ങി വന്നപ്പോഴത്തേക്ക് കുറച്ച് സമയം പോയി. ഇപ്പം തന്നെ വൈകി. നമുക്ക് പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് തന്നെ ആരതി തുടങ്ങാൻ ഏഴ് മണിയാകും. എന്നാൽ ശൈത്യകാലത്ത്, അതായത് വിൻ്റർ സീസണിൽ ആറു മണിയാവുമ്പോഴേക്കും ആരതി തുടങ്ങും. പക്ഷേ ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ തന്നെ ആൾക്കാർ അവിടെ സ്ഥാനം പിടിച്ചിട്ടുണ്ടാവും. അപ്പം നമുക്ക് ഇപ്പം തന്നെ മണി ആറു മണിയായി. എന്തായാലും നേരം നന്നായി വൈകി. ഇനി നമുക്ക് നന്നായി ആരതി കാണാം എന്നുള്ളൊരു പ്രതീക്ഷയില്ല. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം. പോകുന്ന വഴിയിലൊരു ഐശ്വര്യമുള്ള കുഞ്ഞ് ശിവനെ കാണാൻ പറ്റി. ശിവൻ്റെ അമ്മ വഴക്കുറയാണ് കേട്ടോ. പോകുന്നവരെയൊക്കെ ഇംപ്രസ് ചെയ്ത് പൈസ വാങ്ങാനാ കുഞ്ഞിനെ ഉപദേശിക്കുന്നേ. പാവം കുഞ്ഞല്ലേ. തൊട്ടടുത്തായിട്ട് തന്നെ രുദ്രാക്ഷം വിൽക്കുന്ന ഒരു ചേച്ചിയെ കണ്ടു. ഒരു ഒരുപാടല്ല കേട്ടോ, ഒരുപാട് പേർക്ക് ആൾക്കാർ ഇതുപോലെ രുദ്രാക്ഷം വിൽക്കുന്നുണ്ട്. ഒരു രുദ്രാക്ഷത്തിന് ഇരുപത് രൂപയാണ് അവർ ചോദിക്കുന്നത്. ganga arathi നടക്കുന്ന സ്ഥലത്തെ തിരക്ക് കണ്ടോ? ഇനിയും കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് ganga arathi നന്നായി കാണാൻ പറ്റുള്ളൂ. എന്തായാലും അതിന് പറ്റുമെന്ന് തോന്നുന്നില്ല. ഇനി മാക്സിമം ഇവിടെ എവിടെയെങ്കിലും നല്ലൊരു സ്ഥലം കണ്ടെത്താം. ഇപ്പോൾ സമയം ആറേ കാലേ ആയിട്ടുള്ളൂ. ഏഴ് മണിക്കാണ് ആരതി തുടങ്ങുന്നത്. അപ്പോൾ ഇനി എന്തുമാത്രം ആൾക്കാർ ഇങ്ങോട്ട് വരാനുണ്ട്. സാധാരണ നമുക്ക് ബോട്ടിൽ കയറിയിട്ടും ganga arathi കാണാം. പല വീഡിയോസിലും ഞാനത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് എന്താണെന്നറിയില്ല, അങ്ങനെ ബോട്ട് സർവീസ് ഇല്ല എന്ന് തോന്നുന്നു. ആരും ബോട്ടിലൊന്നും കയറിയിട്ട് പോകുന്നത് കാണുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങനെ ഒരു ഭാഗ്യം ഇല്ല എന്ന് തോന്നുന്നു. ഒന്ന് ശരിക്കും നിൽക്കാൻ പോലെയുള്ള സ്ഥലമില്ല. ആൾക്കാരെല്ലാം ഇങ്ങനെ തറയിലിരിക്കുകയാണ്. ആരതി തുടങ്ങുമ്പോൾ അവരെല്ലാം എഴുന്നേറ്റ് നിൽക്കും. എന്തായാലും നമ്മൾ ഒരുപാട് വൈകിപ്പോയി. ഒരു നാല് മണിയൊക്കെ ആയിട്ട് ആയപ്പോഴേ ഇവിടെ വന്ന് നിൽക്കണമായിരുന്നു. എന്നാൽ മാത്രമേ നമുക്ക് ഭംഗിയായിട്ട് ആരതി കാണാനും വീഡിയോ എടുക്കാനും ഒക്കെ പറ്റുള്ളായിരുന്നു. എന്തായാലും എൻ്റെ മുഖത്ത് ആ നിരാശ നിങ്ങൾ കാണുന്നുണ്ടല്ലോ.
Ganga ആരതിക്കുള്ള സമയമായി. അവിടെ പൂജകളൊക്കെ നടക്കുന്നുണ്ട്. രണ്ട് ബോട്ടുകൾ ഞാനിപ്പോൾ ഗംഗയിൽ കൂടി പോകുന്നത് കണ്ടു. സാധാരണ വീഡിയോസിലൊക്കെ ധാരാളം ബോട്ടുകളാണ് നമുക്ക് ഈ ഗംഗയിൽ കാണാൻ പറ്റുന്നത്. പക്ഷേ ഇന്ന് ആകെ രണ്ട് ബോട്ടേ കാണാൻ പറ്റിയുള്ളൂ. ബോട്ടുകളെല്ലാം ഇവിടെ ഇങ്ങനെ കരയിലിട്ടിരിക്കുന്നത് കാണാം. എന്തുകൊണ്ടാണ് ഇന്ന് ബോട്ട് സർവീസ് ഇല്ല എന്നുള്ളത് എനിക്കറിയില്ല.
सभी भक्तों से निवेदन है, जो जहां हैं वहीं पे दोनों हाथ जोड़ लें और माँ गंगा के पावन तट पे यह मानसिक संकल्प लें कि मैं माँ गंगा को, भारतवर्ष को स्वच्छ व निर्मल रखूंगा एवं जल संरक्षण के भी प्रति हम सभी संकल्प लें। ॐ अद्यात्पूर्वाचार्यदेवं ग्रह गुणगण विशेषण विशिष्टायां वेलायां शुभपुण्यतिथौ अद्यस्मिन् गंगा सेवानिधिस्तत्त्वावधाने गंगा महाआरती वेलायां वयं सर्वे शम्भूया मातरं गङ्गां शुचिं निर्मलं च कर्तुं संकल्पं गृह्णीमः, प्रतिज्ञां च कुर्मः। ॐ जज्जाग्रतो दूरमुदैति दैवं तदु सुप्तस्य तथैवैति दूरङ्गमं ज्योतिघं ज्योतिरे कन्दन्मे मनः शिवसङ्कल्पमस्तु, संकल्पसिद्धिरस्तु। नमः पार्वतीपतये हर हर महादेव। कृपया आप सभी उचित स्थान लेके बैठ जाएं। जय जय गंगे।
नित्य प्रति संध्या वेला में होने वाली माँ गंगा की भव्य आरती कुछ ही क्षण पश्चात प्रारंभ होने जा रही है। आइए तब तक हम सभी लोग मिलकर प्रेम भाव से जोरदार तालियों के साथ दो मिनट हरिनाम संकीर्तन करें। गोविंद बोलो हरि गोपाल बोलो। अच्युतं केशवं राम नारायणं।
ഇവിടെ എല്ലാവരും ഒരു ഭക്തിയുടെ ലഹരിയിലാണിപ്പോൾ. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം നീണ്ടു നിൽക്കുന്നതാണ് ഈ ganga arathi. കാശിയിൽ വരുന്നെങ്കിൽ ഒരു രണ്ട് ദിവസമെങ്കിലും നിങ്ങൾ മിനിമം ഈ കാശിയിൽ തങ്ങണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളും ഈ ഗംഗാ ആരതിയൊക്കെ നന്നായി ഒന്ന് കണ്ടിട്ട് തിരിച്ചു പോകാൻ പറ്റുള്ളൂ. പക്ഷേ ഞങ്ങൾ ഒരു ദിവസത്തേക്കാണ് വന്നത് കേട്ടോ. അതുകൊണ്ട് ഞങ്ങളുടെ ആ ഒരു തീരുമാനം തെറ്റായിരുന്നു എന്ന് ഞങ്ങൾക്കിപ്പോൾ പൂർണ്ണമായും ബോധ്യമായി. എന്തായാലും ഇന്നത്തെ കാശിയിലെ ആരതി നമുക്ക് പൂർണ്ണമായും നന്നായി കാണുവാനോ വീഡിയോ പകർത്തുവാനോ പറ്റില്ല എന്ന് പൂർണ്ണമായും ബോധ്യമായി. കുട്ടികളൊക്കെ വല്ലാതെ ടയേർഡായി. നാളെ രാവിലെയാണ് നമുക്ക് ഋഷികേശിലേക്കുള്ള ട്രെയിനും. അപ്പോൾ രാവിലെ ഇറങ്ങിയതാണല്ലോ, എല്ലാവരും ടയേർഡായി കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ ഹോട്ടലിൽ പോകാം. ഫ്രഷ് ആയതിനു ശേഷം ഫുഡ് കഴിക്കണം, റെസ്റ്റ് എടുക്കണം. രാവിലെ ട്രെയിനാണ്. എന്തായാലും നമ്മളിനിയിപ്പോൾ ഋഷികേശിലും ഹരിദ്വാറിലും പോകുന്നുണ്ട്. അവിടെയൊക്കെ ആരതിയുമുണ്ട്. എന്തായാലും ഒരു ആരതിയും ഒന്നിനും പകരമാകത്തില്ല. ഋഷികേശിലെ ആരതിക്കും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്, അതുപോലെ തന്നെ കാശിയിലെ ആരതിക്ക് അതിൻ്റേതായ പ്രത്യേകതയുണ്ട്. ഇനി ഒരു അവസരത്തിൽ വരാമെന്നുള്ള പ്രതീക്ഷയിൽ ഇന്ന് നമ്മൾ ഇവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്. നമ്മൾ നേരത്തെ കണ്ട ആ കുട്ടി ശിവനല്ലേ ഈ പോകുന്നത്? ഇന്നത്തെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോവുകയായിരിക്കും കേട്ടോ. നേരെ ഹോട്ടൽ റൂമിലേക്ക് പോകണം, ഫ്രഷ് ആവണം, നല്ല വിശപ്പുണ്ട്. രാവിലെ നമ്മൾ പോയ കേരള കഫേ ഉണ്ടല്ലോ, അവിടെ തന്നെ പോയി ഫുഡ് കഴിക്കാമെന്നാണ് തീരുമാനം. അവിടെ നോർത്ത് ഇന്ത്യൻ ഫുഡും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് ഫുഡ് കഴിക്കണം, എന്നിട്ട് റെസ്റ്റ് എടുക്കണം. ഇന്നലെ ഉറങ്ങിയില്ല. ഇന്നലത്തെ ട്രെയിൻ ജേണി കണ്ടില്ലേ? എൻ്റെ അമ്മ എ സി ട്രെയിനെന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. എല്ലാ ഒരല്പം പോലും എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഉറങ്ങണം. രാവിലെ തന്നെയാണ് നമ്മുടെ ട്രെയിൻ. നാളത്തെ നമ്മുടെ യാത്ര ഋഷികേശിലേക്കായിരിക്കും, ഋഷികേശിലേക്കാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാകണം. പുതിയ കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. falimy ട്രിപ്പിൻ്റെ ഈ ഒരു യാത്ര ഞാൻ എല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതും കൂടി കാണണേ. ഞാൻ ആ ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ഇനിയുള്ള ഇന്ന് നമുക്ക് നാളെ കാണാം അല്ലേ? അപ്പോൾ എല്ലാവരും ടേക്ക് കെയർ.
നാളെ വീണ്ടും വരണേ. അതുവരേക്കും ബ ബൈ.